പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ഗ്രീൻ കേരള മിഷന്റെ ആഭിമുഖ്യത്തിൽ ലോക ജൈവ വൈവിധ്യ ദിനമായ ഇന്ന് ഒരു മാരത്തൺ ഹരിത സർഗോത്സവം സംഘടിപ്പിക്കുന്നതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി നിങ്ങളെ അറിയിക്കട്ടെ. സംഘടന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും സോഷ്യൽ ഫോറസ്ട്രിയുടെയും സഹകരണത്തോടെ ഒരു അധ്യയന വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന വിവിധ മത്സരങ്ങളും പരിപാടികളുമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിസ്ഥിതി പ്രവർത്തനത്തെ സഹായിക്കുന്ന പ്രവർത്തന രംഗത്തുണ്ടായിരുന്ന പ്രൊഫസർ ശോഭീന്ദ്രൻ മാസ്റ്ററുടെ പേരിലുള്ള ക്യാഷ് അവാർഡും ഇതുമായി ബന്ധപ്പെട്ട് നൽകാൻ തീരുമാനിച്ചത് സംഘാടകരെ ഞാൻ അഭിനന്ദിക്കാനും ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു. പാരിസ്ഥിതിക മേഖലയിൽ ഉണ്ടാക്കുന്ന അസന്തുലിതാവസ്ഥ കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെയുള്ള നിരവധി പ്രത്യാഘാതങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. ഈ അടുത്ത കാലത്തായി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന മനുഷ്യ വന്യജീവി സംഘർഷങ്ങളുടെ അടിസ്ഥാന കാരണം പരിസ്ഥിതിയിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്. മൃഗങ്ങൾക്കാവശ്യമായ ഭക്ഷണം, വെള്ളം ഇവ കിട്ടാതെ വരുന്നു. ഇത് ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കുന്ന അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് യുവതലമുറയിൽ പാരിസ്ഥിതിക അവബോധം വളർത്തിയെടുത്ത് എക്കോ ഫ്രണ്ട്ലി ലൈഫ് പിന്തുടരാൻ അവരെ പ്രേരിപ്പിക്കുന്നതിന് ഇത്തരം പരിപാടികൾ സഹായകമാകുമെന്ന് ഞാൻ കരുതുന്നു. ആഗോളതാപനം മരമാണ് മറുപടി എന്ന ബോധം കുട്ടികളുടെ ഇടയിൽ ഉണ്ടാക്കിയാൽ അത് ഈ രംഗത്ത് വൻ മാറ്റങ്ങൾക്ക് സഹായകമാകും. ഇത്തരം ക്രിയാത്മകമായ പരിപാടികളിലൂടെ ഒരു നല്ല നാളെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയട്ടെ എന്നാശിച്ചുകൊണ്ട് ഈ പരിപാടി ഏറെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ അഭിവാദ്യങ്ങൾ.